കാണാതായ വീട്ടമ്മയുടെ മൃതദേഹം കണ്ടെത്തി. അഞ്ചൽ ഇളവറാംകുഴി സ്വദേശിനി എഴുപത്തി അഞ്ച് വയസ്സുള്ള മറിയാമ്മയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം മുതൽ ഇവരെ കാണാനില്ലായിരുന്നു. വീടിന് സമീപത്തെ റബ്ബർ തോട്ടത്തിലാണ് മൃതദേഹം കണ്ടത്.
മറിയാമ്മയ്ക്ക് വേണ്ടി പോലീസും നാട്ടുകാരും തെരച്ചിൽ നടത്തി വരവെയാണ് ഈ വയോധികയുടെ മൃതദേഹം ഇവരുടെ വീടിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ രാവിലെ ബന്ധുക്കൾ കണ്ടെത്തുന്നത്.
ഇന്നലെ രാവിലെ ഏഴര മുതലാണ് കാണുന്നില്ലെന്ന് അറിഞ്ഞത്. പക്ഷേ നമ്മളെ അറിയിക്കുമ്പോൾ വൈകിട്ട് ഒരു ഏഴര എട്ട് മണിക്ക് ശേഷമാണ് എന്നെ അറിയിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യുകയും മിസ്സിംഗ് കേസ് എടുക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെയാണ് മരിച്ചതായിട്ട് നമ്മൾ തോട്ടത്തിൽ അവരുടെ മകൾ കണ്ടുവെന്ന് അറിയുന്നതും ഇവിടെ വരുന്നതും.
തുടർന്ന് ഏരൂർ പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തിയതിൽ ചില സംശയങ്ങൾ ഉയർന്നതിനെ തുടർന്ന് കൊല്ലം റൂറൽ പോലീസിന്റെ ഫോറൻസിക് വിദഗ്ധരെ വിളിച്ചു വരുത്തി കൂടുതൽ തെളിവെടുപ്പ് നടത്തിയ ശേഷമാണ് മൃതദേഹം സംഭവസ്ഥലത്ത് നിന്നും പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയത്. തൊഴിലുറപ്പ് തൊഴിലാളിയായിരുന്ന മറിയാമ്മയ്ക്ക് മറ്റു പ്രശ്നങ്ങളുള്ളതായി അറിവില്ലെന്നും കഴിഞ്ഞ ദിവസവും തങ്ങൾക്കൊപ്പം ജോലിക്ക് വന്നതാണ് മറിയാമ്മയെന്നും ഒപ്പം ജോലി ചെയ്യുന്നവർ പറഞ്ഞു.
അപ്പം മിനിങ്ങാന്ന് വരെ തൊഴിലുറപ്പിലൊക്കെ ഇന്ന് ആക്റ്റീവായിട്ട് ജോലി ചെയ്തിയാ നൂറ് പണി ചെയ്തിറങ്ങി. അപ്പോൾ ഇന്നലെ രാവിലെയാണ് കാണാനില്ലെന്നുള്ള അറിയിപ്പ് വന്നത്. അത് കഴിഞ്ഞ് വൈകിട്ട് വൈകുന്നേരം ഇവർ നോക്കി ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടോ എന്നുള്ളത് അവർക്ക് സംശയമായിരുന്നു. ബന്ധുക്കളുടെ വീട്ടിലൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് ചെന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കേസ് കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞ്. ഒരു രാത്രി പതിനൊന്ന് മണിക്ക് എനിക്കൊരു കോള് വന്ന് ഇതുപോലെ മരുമോളൊക്കെ സ്റ്റേഷനിൽ നിൽക്കുന്നു, ഇത് ഇതുവരെയും കണ്ടു കിട്ടിയിട്ടില്ല എന്നൊരു കോള് വന്നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും അറിഞ്ഞില്ല. പിന്നെ തൊഴിലുറപ്പ് സൈറ്റിൽ ഇതേപോലെ നിൽക്കുമ്പോൾ അറിഞ്ഞ് ഇതുപോലെ മറിയാമ്മച്ചി മരിച്ചു, ഇവിടെ തോട്ടത്തിൽ ബോഡി കിടക്കുന്നു.
News bureau, Anchal.